എല്ലാവരും ചായ കുടിച്ചു കഴിഞ്ഞില്ലേ? വന്നേ, നമുക്ക് നോക്കാം.
Upload more hot pics. Okay, Jagu, I'll try for sure.
ഇതെന്ത് മറിമായം?
എന്താണ്ട്?
ആനക്കുമ്പല്ല മോനെ.
No, guys, Tesla's not happening today.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
Just no. Stop asking. I'm. It's
അങ്ങനെ പറയരുത്.
Phone now.
എന്റെ ഈശോയെ, ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ. ആശ്രയിരിക്കണ പോലെ വായി തുറന്നിരിക്കണത്. ഹ, അയ്യോ. ഞാൻ ഞാൻ നോക്കാം. ഇതാ.
വ്യക്തമായിട്ടൊന്നും കാണുന്നില്ലേ?
ഇനി താ, ഞാൻ നോക്കാന്ന് പറഞ്ഞില്ലേ?
That's it.
ആയിരം അവാർഡുകളെക്കാളും ഞാൻ വിലമതിക്കുന്നത് നിങ്ങളുടെ ഈ സ്നേഹത്തെയാണ്. നിങ്ങളാണ് എന്നെ വളർത്തിയത്. നിങ്ങൾ തന്ന ഊർജമാണ് ഈ സിരകളിലൂടെ ഒഴുകുന്നത്.
സാറിന് വട ഇഷ്ടമാണെങ്കിൽ എന്നോട് ചോദിച്ചാ പോരെ, ഞാൻ എന്റെ വട തരില്ലേ?
മിസ്സിന്റെ വീട് എവിടെയാ?
വടകര.
Okay, guys. So I think it's been a
എന്താടാ?
അല്ല, ഞാനേ ഉഴുന്ന് വടയുടെ തൊള വലുത് വേണോ ചെറുത് വേണോന്ന് ആലോചിക്കും.
എന്നിട്ട് എന്ത് തീരുമാനിച്ചു?
തൊള വേണോ?
വേണം വേണം, തൊള വേണം.
Around half an hour, and I will be signing off.
നമുക്ക് പല രീതിയിൽ വ്യാഖ്യാനിക്കാം. സൗന്ദര്യം ഒരു ബാഹ്യ വസ്തുവല്ല. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ ഒരാൾ അനുഭവിക്കുന്നു എന്ന നിലയിൽ ആ അനുഭൂതി അയാളുടേതാണ്.
If this would help.
ഞാൻ ഞാൻ ചേച്ചിയുടെ ആരാധകനാ, ആരാധകനാ, ആരാധകനാ.
അന്തസ്.
Work out and do something about it. I want like nice cuts and like.
ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോകാം.